ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ എന്തായാലും പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുകയാണ്. പോകുമ്പോഴത്തേനും കുറച്ച് പരിപാടിയുണ്ട്, കുറച്ച് തുണികളൊക്കെ ഉണ്ട് നൗഫലിൻ്റെയൊക്കെ, പിന്നെ കുറച്ച് ബെഡ്ഷീറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ചെറുതായിട്ടൊരു വെയിലൊക്കെ കാണാനുണ്ട്. അപ്പോൾ എന്തായാലും തിരുമ്പിയിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ചക്കര എന്തായാലും എടുത്തു വയ്ക്കും. പിന്നെ അതുമല്ല, പിന്നെ ചക്കപ്പോൾ ചക്കര തിരുമ്പില്ലേ എന്നൊക്കെ ചോദിക്കും. ചക്കര നിജാസിന് വീണ്ടും പനിയായി. അപ്പം ഞാൻ അവനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. കുറച്ച് തന്നെ ഉള്ളൂ, കുറച്ച് ബെഡ്ഷീറ്റാണ് ഞാൻ കുറേ ദിവസമായി എടുത്തു വെച്ചിട്ട്. ഒന്നും കൂടെ വെയിൽ കാണുമ്പോൾ ഒന്ന് ഡ്രൈ. എല്ലാവർക്കും അറിയില്ല, മഴ ആയതുകൊണ്ട് ആകെ കഷ്ടം തുണികൾ ഉണങ്ങാനാണ്. എന്തായാലും എൻ്റെ ഒന്നും തിരുമ്പിയപ്പോൾ ഉണങ്ങില്ല പറഞ്ഞിട്ട് ഞാൻ എന്തായാലും പാർസൽ കുടി കൊണ്ടുപോയിട്ട് തിരുമ്പാൻ പറഞ്ഞിട്ടാണ്. അവിടെ എന്തായാലും മഴ അല്ലല്ലോ, കുട്ടികളുടെ ഒക്കെ ഉണങ്ങാൻ നല്ല പണി. എന്നാൽ തന്നെ മൂന്നാല് ദിവസമായി ഓരോ തുണികൾ ഇന്നും ഉണങ്ങിയിട്ടില്ല. അപ്പം എന്തായാലും ചെറുതായിട്ട് ഡ്രയറിലിട്ടാൽ ചിലപ്പോൾ ഒരു കാറ്റ് കൊണ്ട് വേഗം കൂടെ ഉണങ്ങും. അപ്പം അതിന് വേണ്ടി തിരുമ്പാൻ വേണ്ടി ഇത്ര നേരം വെയിറ്റ് ചെയ്തിരിക്കുന്നു, ടാങ്കിൽ വെള്ളം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ചക്കരി നിജാസ് ഇവിടെ അല്ല, ഇവിടെ തറവാട്ടിൽ ഇന്നലെ പോയി, ഇനി ഹോസ്പിറ്റലിൽ പോയിട്ട് വരും. ഉമ്മ അവിടെ ഉണ്ട്, ഉമ്മ അവിടെ ഇരുന്ന് ഓതൊക്കെയാണ്. ഞാനിത് ഇതൊക്കെ ഒന്ന് തിരുമ്പിടട്ടെ പറഞ്ഞിട്ടാണ്. അപ്പോൾ നമ്മൾ എന്തായാലും പോകാൻ തീരുമാനിച്ച സമയത്ത് ഞങ്ങൾക്ക് ഒരു എട്ടിൻ്റെ ഒരു പണി കിട്ടിയിട്ടുണ്ട്. എന്താ വെച്ചാൽ നമ്മുടെ മിയാസിന് വയ്യാണ്ടായി. മിയാസിന് വയ്യാണ്ടായി വെച്ചാൽ ഈ ഒരു തിരക്കിൻ്റെ ഇടയിൽ അവൻ ഞങ്ങൾ അധികം ബേക്കറി ഒന്നും അധികം ഒന്നും കൊടുക്കൊന്നുമില്ല. അവൻ അതിൻ്റെ ഇടയിൽ ഈ കപ്പ് കേക്കൊക്കെ വരില്ലേ, അതിൻ്റെ ഇടയിൽ പേപ്പറൊക്കെ വരുമല്ലോ. അപ്പോൾ ഈ കപ്പ് കേക്കിൻ്റെ ഇടയിൽ കൂടെ ആ പേപ്പറൊക്കെ പണ്ടേ പൊട്ടിക്കണു. ഇപ്പം എന്താ ഫുള്ള് ഇപ്പം എന്ത് തട്ടിയാലും വയറ്റിൽ നോക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളും ഗുളികയൊക്കെ ഞങ്ങൾ എന്നും കൊടുക്കണത് കൊടുക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അതൊന്നും അങ്ങോട്ട് തട്ടണില്ല തോന്നുന്നുണ്ട്. വയറ് കേടുവന്ന് തോന്നുന്നുണ്ട്. ഒരുപാട് ഒരു പ്രാവശ്യം ഇതേമാതിരി വയറ് കെട്ടുപോയി. ഞങ്ങൾ ഒരു മൂന്ന് നാല് ദിവസം വയറ് ശുദ്ധിയാണ്. നമ്മൾ ഹോസ്പിറ്റലിൽ കിടന്നില്ല. അന്ന് തന്നെ ഞങ്ങൾ ഡോക്ടർ പറഞ്ഞാണ് കടലാസൊന്നും കൊടുക്കും. പക്ഷെ നമ്മൾ ആ ഒരു തിരക്കിൻ്റെ ഇടയിൽ നമുക്കത് ശ്രദ്ധിക്കാൻ പറ്റില്ല. കുട്ടികളെല്ലാവരും പാടെ എന്താ ചെയ്യണതെന്നൊക്കെ. ഇപ്പം എന്തായാലും ഇപ്പം തൽക്കാലം ഒരു മെഡിസിൻ കൊടുത്തിട്ട് ഇപ്പോൾ ട്രെയിനിൽ എന്തെങ്കിലും പോയി പാമ്പേഴ്സ് എന്തെങ്കിലും വാങ്ങി മാട്ടിയിട്ട് ഇപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് വൈകുന്നേരം അവിടെ കാണിക്കുന്ന ഡോക്ടറിനെ കാണിച്ചിട്ട് തന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകുള്ളൂ. ചിലപ്പോൾ ഇരിക്കുന്തോറും അധികമായി അമ്മ എന്നാലും മുടിയിലമ്മ എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം ഇപ്പം നമുക്ക് പോകേണ്ട ഒരു ഇപ്പം പോയിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോകാൻ സമയമില്ല. ഇതിലുള്ള മെഡിസിൻ അവൻ്റെ കൊടുത്തിട്ട് നമ്മൾ ഇതേമാതിരി കൊടുക്കണ മരുന്നിൻ്റെ പേരൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വാങ്ങിയിട്ടൊക്കെ ഉണ്ട്. ഇന്നലെ രാത്രി കൊടുത്ത് പിന്നെ രാവിലെ വരെക്കും പോയിട്ടില്ല. പക്ഷെ ഇപ്പോൾ എണീറ്റപ്പോൾ പോയിട്ടുണ്ട്. ഇപ്പോൾ ദോശ ഇതൊക്കെ കഴിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. വരക്കും പോയിട്ടില്ല. എന്തായാലും നമ്മൾ ലോങ് ട്രാവൽ ചെയ്യുമ്പോൾ കുറച്ച് സേഫ്റ്റി വേണം. അതുകൊണ്ട് പമ്പേഴ്സ് എന്തെങ്കിലും വാങ്ങി ഇട്ട് കൊടുക്കണം. അപ്പോൾ ട്രെയിനിൽ പോയാൽ കൂടെ നമുക്കത് എടുത്ത് വാഷ് ചെയ്യാലോ, ആൾക്ക് മേലെ കൂടെ ഒന്നും പോവില്ലല്ലോ. അപ്പോൾ സന കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും തിങ്കളാഴ്ച മുതൽ സ്കൂൾക്ക് പോകണം എന്നുള്ള പ്ലാൻ. ഉമ്മ അറിയുന്നുണ്ട് നാളെ പോയാൽ മതി, നാളെ പോയാൽ മതി. പക്ഷെ നാളെ പോകണത് ഞങ്ങൾക്ക് ശരിയാവൂല. ഇന്നിപ്പോൾ പോയാൽ തന്നെ രാത്രി ഏഴ് എട്ട് മണിയാവും സേലം എത്താൻ തന്നെ. ജംഗ്ഷനിൽ മാത്രം, കുടിയിലെത്താൻ തന്നെ ഏകദേശം എട്ടേ മുക്കാലാവും. പിന്നെ നമ്മൾ പോയി അവിടെ നമുക്ക് ചോറും കറിയൊന്നുമില്ല. നമ്മൾ കഴിച്ച് പോകുമ്പോഴത്തേനൊക്കെ ഒമ്പത് ഒമ്പതരയൊക്കെ ആവും. അപ്പോൾ ഈ ഞായറാഴ്ച പോയി കഴിഞ്ഞു പറഞ്ഞാൽ പിറ്റേ ദിവസം എട്ട് മണിക്ക് ഇവർക്ക് സ്കൂൾക്ക് പോകണം. അപ്പോൾ ആ സമയം കൊണ്ട് ആ സമയം നമുക്ക് ശരിയാവില്ല. അപ്പം നാ ഇന്നിപ്പോൾ പോയി നാളെ ഒരു ദിവസം ഒരു ഫ്രീ ആയിട്ട് സമയം ഉണ്ടാവും. അതുമല്ല ഇപ്പോൾ യൂണിഫോമുകളും ഇതൊക്കെ എവിടൊക്കെയാണ് കിടക്കുന്നത്, ഒക്കെ പോയി ശരിയാക്കി എടുത്ത് വെക്കണം, സോക്സ് മുതൽ. അത് അതുകൊണ്ടാണ് ഞാൻ പോണത്. ഉമ്മാക്ക് പോ എന്താ വേണ്ട നാളെ പോവാം നാളെ പോവാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്തായാലും സെറ്റാവില്ല. നമ്മൾ ലോങ് ട്രാവൽ പോകുമ്പോൾ ഒരു ദിവസം മുന്നേ നമുക്ക് പോയാലാണ് പിറ്റേ ദിവസം ഒന്ന് ഫ്രഷായി ഇരിക്കാൻ പറ്റുള്ളൂ. പിന്നെ അതുമല്ല ഇവിടെ മഴയാണ്, ഇരിക്കും തോറും അസുഖങ്ങൾ വരികയാണ് കുട്ടികൾക്ക്. നമുക്ക് ഇവിടുത്തെ ക്ലൈമറ്റിനോട് ഇപ്പം എനിക്ക് തന്നെ ഇത്ര ദിവസം കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്പം തൊണ്ടയൊക്കെ കെട്ടി ഇവിടെയൊക്കെ വേദനിക്കാൻ തുടങ്ങി, കഫം കെട്ടിയിട്ട്. അപ്പം ഇരിക്കും തോറും നമുക്ക് ഡേഞ്ചറാണ്. ഇവിടെ എല്ലാവർക്കും അറിയില്ല, പനി സീസണാണ്. അപ്പം എന്തായാലും ഇനിയും അസുഖങ്ങൾ വരുന്നതിൻ്റെ മുന്നേ വേഗം പോട്ടെ. പോയിട്ട് നടുവിൽ എന്തെങ്കിലും പറ്റിച്ചെങ്കിൽ ഞാൻ വരും, ഇല്ലെങ്കിൽ നമ്മൾ ഞാൻ എന്തായാലും നാൽപ്പതിനൊക്കെ വരുള്ളൂ. അപ്പം മക്കളെ ഞാൻ പാക്കിങ് തുടങ്ങി. വരുമ്പോൾ തോനെ ഡ്രസ്സ് ഉണ്ടായിരുന്നില്ല, വരുമ്പോൾ എൻ്റെ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. പോകുമ്പോൾ മാത്രം എന്താ ഇത്ര കുട്ടികളുടെ ഡ്രസ്സ് അവിടുന്ന് കൊടുന്നേരം കൊണ്ടാ.
ஆ.
ഇതിൽ കുറേ തിരുമ്പാത്തതും തിരുമ്പാത്ത നമ്മൾ വേറൊരു സെഞ്ചി സെഞ്ചിയിൽ ഇട്ടുകൊണ്ടുപോവാം. ഒക്കെ ഇത് കൊള്ളുവോ? ഇത് ഇവിടുന്ന് വരുമ്പോൾ വരുമ്പോൾ ഇവിടുന്ന് ഓരോ ബാഗ് എടുത്തിട്ട് പോകുന്നുണ്ട്. ഇതിൽ എന്താ ചക്കരുടെ കുറേ ഡ്രസ്സുണ്ട് സനാക്ക് പാകാനുള്ളത്.
ம்.
അപ്പോൾ അതെന്തായാലും ഇപ്പം എന്തായാലും നമുക്ക് ലഗേജ് ഒന്നും ഇല്ലല്ലോ. അപ്പോൾ എന്തായാലും അത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാവും. മിയാസ Miyas കുറേ ദിവസമായി ഊർക്ക് പോകണം ഊർക്ക് പോകണം പറഞ്ഞിട്ട്.
Butterfly, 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 butterfly. நான் அந்த ட்ரெஸ் தான் போடுவேன். Where are you going?
ഇത് നാലഞ്ച് ദിവസമായി ആ ഡ്രസ്സ് ഇതാ പോടുക ചൊല്ലി ഉட்காந்துருக்குது Sana.
Where are you going?
எங்க அந்த ட்ரெஸ்
உள்ள எடுத்து வச்சிட்டியா?
உள்ள எடுத்து வச்சிட்டியா?
உள்ள எடுத்து வச்சிட்டியா?
ഇല്ല ഇതടി ഇരിക്കണു.
எங்க எங்க
இருக்கு பாரு.
எங்க?
இங்கே இருக்கு.
அப்ப எனக்கு பழையதா?
ആ ഉനക്ക് പഴയതാ.
இல்ல, எனக்கு புதுசா.
கிடைச்சிருச்சு.
മിയാസിന് പഴയതല്ലേനോ?
ஆ.
എന്നാ മിയാസ്
எங்க பா காணோம்?
இங்கே இருக்கு.
இங்கே வச்சிருக்கிறேன்.
ம்.
போடாத ட்ரௌசரும் ஜட்டி ஜட்டி சனாக்கு.
இந்தா. ம். இந்தா இந்தா.
ഇതെന്താ അതിൽ കൊള്ളാത്ത?
அம்மா, இந்தா.
அமுக்கி அமுக்கி வை.
என்னது?
ഏ
சவுண்ட் கம்மி பண்ணிட்டா.
ம், ஜிப் போட்டு வச்சிரு.
നിങ്ങൾ ചിന്നത് പോകുമാ?
போகாது, ஜிப்பு பிஞ்சு போயிடும் வச்சா.
ഞാൻ കിട്ടിയാ വാഷിംഗ് മെഷീൻ എന്നെ വിളിക്കുന്നുണ്ട്.
അടുത്തത് ഇത് നമ്മൾ കൊടുക്കുന്ന ബാഗാണ്.
ம்.
ഇതത്തെ സാധനങ്ങൾ ഇതിൽ തന്നെ പോകണം, ശരിയാ? എന്നിട്ട് ഈ പകുതി സാധനങ്ങൾ നമുക്ക് ഇത് ബെഡ്ഷീറ്റ് ഇത് തന്നെയാണ് നിങ്ങളുടെ.
ம்.
ബാക്കിയൊക്കെ തിരുമ്പാനാ.
ம்.
രണ്ട് ഫാൻ്റെ കൊണ്ടിട്ടു.
ஆமாம்.
ഇതിനൊന്നും ഇവിടെ വെയിറ്റ്, ഇതെന്ത് വെയിറ്റ്, ഇതെന്താ ഇത്? അവിടെ ഒന്നും കിട്ടില്ല പറഞ്ഞിട്ട് മിയാസ് വാങ്ങി വെച്ചിരുന്നൊക്കെ. ശരി, അപ്പൊ നമ്മുടെ എല്ലാ കുറ്റിന്ന് തൊടാതീങ്ക. ഇനി അടുത്ത കുറ്റിയിൽ പോട്ട് വയ്ക്കുക അല്ലേ? ആ ജില്ലാ ക്ലാസ് പൊട്ടിച്ചോ, ശരിയാ. എന്നിട്ട് ഇത് ഇത് റൊമ്പണ ഞാൻ എടുത്തിടുവേ.
ஏ கொன்னுருவேன்.
ഞാൻ താനടെ പൈസ തരണം കുറ്റിയിലിടാന്.
அந்த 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 ரெட் கலர் உண்டியலே காணோம், எங்க?
പൊളി വെച്ചിട്ട് വണ്ടി സാവിയൊക്കെ
அதெல்லாம் அதில் இருக்கட்டும், அதில் இருக்கட்டும் விடு. அதெல்லாம் எடுக்காத. நீ எதுக்கு திறக்கிற?
അല്ല, ഇതിൻ്റെ ഉള്ളിൽ ഇത്ര വെയിറ്റ് ഞാൻ തൂക്കണം മുതുവത്തേ. അപ്പൊ ഇതിലെന്താ വെയിറ്റ് എന്ന് അറിയണ്ടേ? അപ്പൊ നമ്മൾ ഈ ബനിയൻ എല്ലാവർക്കും ഓർമ്മ ഉണ്ടല്ലോ, ബനിയനും ട്രൗസറും. ഇത് ഞാൻ ഇടാൻ എന്നോട് വാണജ് വരുമ്പോൾ വാങ്ങിയിട്ട് വാ പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞ് ഏൽപ്പിച്ച ഒരാൾ ഇത് ഇടാൻ യോഗല്ലാണ്ട് പോയില്ലേ. അപ്പോൾ ഇതിൻ്റെ പുതിയ ട്രൗസർ എന്തായാലും നൗഫലിന് വേണം പറഞ്ഞിട്ട് ഓനക്ക് കൊടുത്തു. അപ്പോൾ പിന്നെ ബനിയൻ പിന്നെ ആർക്കും ഇവിടെ കൊള്ളൂല. അപ്പോൾ എന്തായാലും ഞാൻ വീട്ടിൽ തന്നെ എടുത്തിട്ട് പോവുകയാണ്. എടുത്തിട്ട് പോയിട്ട് സനാക്ക് സാധാരണ ഇടാലോ പറഞ്ഞിട്ട് കൊണ്ടുപോവുകയാണ്. പക്ഷെ അത് ഇട്ടിട്ട് കാണാനുള്ളൊരു പൂതി ഉണ്ടായിരുന്നു. പക്ഷെ ഇതിന് ഇതൊന്ന് മേലിട്ട് കാണാനുള്ള ഒരു യോഗ എന്തായാലും ഉണ്ടായാലും രണ്ട് കളർ നല്ല ഭംഗിയുണ്ടാവും പറഞ്ഞിട്ട് വാങ്ങിയതായിരുന്നു.
நான் கூடி போடுவேன். அம்மா அம்மா அம்மா, அந்த பனியன் கொஞ்சம் நாளை கூடி போடுவேன்.
വീട്ടിൽ പോയിട്ട് രണ്ടാളും ഇട്ടോളിയേ അല്ലേ?
ஆ.
തിരിച്ച് കൊ അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്, തിരിച്ച് കൊണ്ടുപോകരുതേന്ന് വിചാരിച്ചു. പക്ഷെ അത് തിരിച്ച് നമ്മൾ കൊണ്ടുപോകണല്ലോ എതിർപ്പാരാത്ത വിധം.
ஐயோ, மாட்டிக்கிட்டு.
ഇത് ഓർമ്മയിരിക്കും ഇനി നമുക്ക്, വാങ്ങിയിട്ട് വന്നിട്ട് ഇടാൻ പറ്റില്ലല്ലോ എന്നുള്ളത്.
ஐயோ, எனக்கு தெரியல. தெரிஞ்சுக்கணும்.